ഇല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ പല വാക്കുകളുമുണ്ട്. ആ വാക്കുകൾ, എല്ലാ വാക്കുകളും എല്ലാ കുട്ടികൾക്കും എല്ലാം ഒരുപോലെ കിട്ടും. അത് എല്ലാ വിഷയങ്ങളും, ഡോക്ടറെ പിന്നെ മെഡിസിൻ ആയാലും എഞ്ചിനീയറിംഗ് ആയാലും ഗ്രാജുവേഷൻ ആയാലും ഇംഗ്ലീഷ് ഭാഷ ഇംഗ്ലീഷ് ഭാഷ പോലെ തന്നെ പഠിക്കും.
അതെ അതെ അതെ
പക്ഷെ ബാക്കിയുള്ളത് മനസ്സിലാക്കുന്നത് നമ്മളുടെ മാതൃഭാഷയിൽ തന്നെ മനസ്സിലാ മനസ്സിലാക്കണം.
തീർച്ചയായും തീർച്ചയായും. എനിക്ക് തോന്നുന്നു ഇത് മാത്രമല്ല, ഇത് നമുക്കൊരു ആ, ഒരു മെന്റലായിട്ട് നമ്മൾ മറ്റ് പലരുടെയും മുമ്പിൽ നമ്മൾ വളരെ സബ്സർവിയൻ്റ് ആണെന്നൊരു തോട്ട് നമുക്കുണ്ടാവും. ഞാൻ വളരെ മോശക്കാരനാണ് മോശക്കാരനാണ്. അതെനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ തമിഴൻ എന്ന് പറഞ്ഞാൽ അവൻ അവന്റെ ഭാഷയോടൊരു സ്നേഹമുണ്ട്. അവൻ വീട്ടിലിപ്പം മുറ്റത്ത് ഇപ്പോഴും കോലം വരച്ചിട്ട് തന്നെയാണ് I S R ജോലിക്ക് പോകുന്നത്. അവൻ അവന്റെ സംസ്കാരത്തിനെ എത്രയേറെ ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ഈ മാതൃഭാഷ എന്ന് പറയുന്നതിനെ മാറ്റി കളഞ്ഞിട്ട്, അല്ലെ ചവിട്ടുകൂട്ടയിലേക്ക് കളഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇംഗ്ലീഷ് ഭാഷയെ സ്വീകരിക്കും. എന്നാൽ ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷിന്റെ കഷ്ടത്തിനെ നമുക്ക് അതേപോലെ അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുന്ന ഒരു വലിയ സംഭവമൊന്നുമല്ല. ഇപ്പൊ കാരണം നമ്മുടെ ആ, മുൻ ആ, മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ പറഞ്ഞിട്ടുണ്ട്, ലണ്ടനിൽ തെണ്ടികൾ പോലും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. കാരണം ആഫ്റ്റർ ഓൾ അതൊരു ഭാഷ മാത്രമാണ്, അതൊരു വലിയ ആന കാര്യമൊന്നുമല്ല.
നമുക്ക് ഭാഷ പഠിക്കാം.
അതെ, ഇവിടെ ഉള്ള മലയാളത്തിലെ പ്രമുഖരായ എഴുത്തുകാർ യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ഭാഷയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടി, എന്നിട്ട് അവർ നന്നായിട്ട് മലയാളത്തിൽ എഴുതും. ഞാൻ ആനന്ദിനെയും ഒ വി വിജയനെയും പോലുള്ള ആൾക്കാരാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവർക്ക് ഫണ്ടമെന്റലി മലയാളം എന്ന് പറയുന്ന അവരുടെ മാതൃഭാഷ അത്രയും സ്ട്രോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ മലയാളത്തിൽ എത്ര അവഗാഹം നേടുന്നോ അതനുസരിച്ചാണ് നമുക്ക് ഇംഗ്ലീഷ് ഭാഷയെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പക്ഷെ ആ ഒരു പോളിസി നമുക്ക് ഇവിടെ ഇല്ല. ഞാനും അൺഫോർച്ചുനേറ്റ്ലി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപകനായിരുന്നു വർഷങ്ങളോളം. അപ്പൊ നമ്മളിവിടെ ഒരു കുക്ക്ഡപ്പ് ആയിട്ടുള്ളൊരു സാധനം ആണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആശയവും ആശയം പകർത്തുന്നതിലല്ല അവരുടെ ശ്രദ്ധ വരുന്നത്.
അതെ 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 അല്ല അല്ല അതെ
ആശയമല്ല അവരുടെ മനസ്സിൽ, അവരുടെ ഫൈറ്റിംഗ് വിത്ത് the English, ആ ഇംഗ്ലീഷ് ഭാഷയായിട്ടാണ് അവരുടെ ഫൈറ്റിംഗ് നടക്കുന്നത്.
അതെ അതെ അതെ
എങ്ങനെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇംഗ്ലീഷുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് ആ ഇംഗ്ലീഷ് എങ്ങനെ പകർത്താൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ മൈൻഡിൽ നടക്കുന്നത്,
അതെ അതെ സംസാരശേഷി ഇല്ലാത്ത ഒരാളെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ.
ശ്രമിക്കുന്നത് പോലെ. ഇതൊരു വലിയ ഇതൊരു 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 വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് ഏത് ഏത് ശാസ്ത്ര മേഖലയായാലും ഏത് മേഖലയായാലും നമ്മുടെ മാതൃഭാഷയിൽ അത് ഉൾക്കൊണ്ടതിന് ശേഷം നമ്മൾ ഇംഗ്ലീഷിന് നല്ല പ്രാവീണ്യം ഉണ്ടാവണം. അത് ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷായിട്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് നമ്മൾ ആ ആശയം നമ്മൾ ഇംഗ്ലീഷിൽ നല്ല രീതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും.
തീർച്ചയായും. അതെ, ഈ ഒരു അവസരത്തിൽ നമുക്ക് സ്വാമി വിവേകാനന്ദനെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല.
പക്ഷെ അത് ഇംഗ്ലീഷ് ഭാഷയായിട്ട് വേണം പഠിക്കാൻ.
അതെ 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 അതെ
ഞാൻ എനിക്ക് സംസാരിക്കാൻ പഠിക്കണം, അല്ലാതെ പിന്നെ ഈ പിന്നെ ഒരു മൊത്തം ഗ്രാമർ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നതെന്ന് ആർക്കും അറിയില്ല.
പഠിക്കണം. ആർക്കും അറിയില്ല. അതെ
പക്ഷേ സംസാര സംസാര ഭാഷയായിട്ടും സ്പോക്കൺ ഇംഗ്ലീഷായിട്ടും പഠിച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഗ്രാമർ പഠിച്ചു കഴിഞ്ഞാൽ രണ്ടും സപ്പോർട്ട് ചെയ്യും.
അതെ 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 അതെ
നമ്മൾക്ക് പിന്നെ വേണ്ട ഇംഗ്ലീഷിൽ തന്നെ ലിറ്ററേച്ചറിന് തന്നെ സാധ്യതയുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
കാര്യം നമ്മുടെ മാതൃഭാഷയിൽ ഒരു ആശയം എത്ര ആഴത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞു പറയാം, ആ ആഴത്തിൽ ചെന്ന് നിൽ പോകുന്നുണ്ടോ അത്രയും ആഴത്തിൽ നമുക്ക് മറ്റ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലോട്ടും നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും.
അതെ അതെ അതെ. അത് പറയുമ്പം വൃക്ഷങ്ങളെയാണ് ഓർമ്മ വരുന്നത്. കാരണം എത്ര ആഴങ്ങളിലേക്കാണോ വേര് പോകുന്നത് അത്രയും സ്ട്രോങ് ആയിരിക്കും ആ വൃക്ഷം. അപ്പൊ നമ്മുടെ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരമാണ്. അപ്പൊ അത് ഏറ്റവും ആഴങ്ങളിലേക്ക് പോകുമ്പോഴേ നമുക്കൊരു നല്ല വൃക്ഷമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വെറും നമ്മുടെ വേരുകൾ ദുർബലമാവും, നമുക്ക് പെട്ടെന്ന് വീണു പോകേണ്ടി വരും കൊടുങ്കാറ്റുകളിൽ.
അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ സമയത്തും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
ഉം ഉം.
അപ്പോൾ പലരും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പം ശ്രമിച്ചതിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് നന്നായിട്ടറിയാം, മലയാളം അത്ര ഇതല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോൾ പക്ഷേ മലയാളം ഏറ്റവും നല്ല ഇതായിട്ടുള്ള ഒരു ഒരാൾ വന്നപ്പോഴത്തേക്കിന് അവർക്ക് അതിൻ്റെ ആ അത്രയും ഡെപ്തിൽ അവർ പോകാൻ കഴിവുള്ളവർ വന്നപ്പോഴത്തേക്കിന് അവർ അവർ അത് ഏറ്റെടുത്തു.
ഉം ഉം ഉം.
അത് അത് ഇംഗ്ലീഷിലോട്ടുള്ള ട്രാൻസ്ലേഷൻ വളരെ ഈസി ആയിട്ടുണ്ട്. അത് അന്ന് അന്നേരം എനിക്കത് നേരിട്ട് ബോധ്യപ്പെട്ട ഒരു സംഗതിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അതെ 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 അതെ. മെക്കാളെ സാഹിബ് ആദ്യം പറഞ്ഞല്ലോ, കാരണം നമ്മുടെ ഇവിടുത്തെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഒരു ലൈബ്രറിയുടെ ഒരു ഒരു മൂലയിൽ ഒതുങ്ങാൻ വേണ്ടി മാത്രമുള്ള ഭാ- സ- സംസ്കാരവും ഭാഷയും സാഹിത്യവും മാത്രമേ ഭാരതീയർക്കുള്ളതെന്നാണ് മെക്കാളെയൊക്കെ ആദ്യം പറയുന്നത്. പക്ഷേ അതിനുശേഷം വന്ന ആ, ഒരുപാട് ആൾക്കാർ, വളരെ പണ്ഡിതന്മാരായ ഒരുപാട് മുള്ളറിനെ പോലെയുള്ള ആൾക്കാർ, അവർ പറയുന്നത് നമ്മുടെ ഉപനിഷത്തിന്റെ രണ്ട് ഒരു ശ്ലോകത്തിന്റെ അല്ലെ രണ്ട് വരികളുടെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് യൂറോപ്പിലെ എല്ലാ ലൈബ്രറികളും നിറയുമെന്നാണ് പറഞ്ഞത്.
അല്ല, അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം എന്ന് മുതൽ ഉണ്ടായി, അല്ലെങ്കിൽ ഒരുപക്ഷെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ലോകം നടന്നു വരികയാണ്.
അതെ.
പക്ഷേ നമുക്കറിയാവുന്ന ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങൾക്ക് ശേഷം മാത്രമുള്ള ലോകമേ നമുക്കറിയത്തുള്ളൂ.
ഉം. അതെ
വേദം രചിക്കപ്പെട്ടതിന് ശേഷം, വേദം എഴുതപ്പെട്ടതിന് ശേഷമുള്ള ലോകത്തെക്കുറിച്ച് മാത്രമേ നമുക്കിന്ന് ജ്ഞാനമുള്ളൂ.
അതെ അതെ.
എഴുതപ്പെട്ട് അതും വേദങ്ങൾ, ആ കാലഘട്ടം, അതാണ് നമ്മൾ നമ്മൾ അപ്പം അപ്പം ഈ ഈ ഈ ഈ ലോകത്തിലെ അല്ലെങ്കിൽ ഈ ഈ പുരാണങ്ങളും ഇതിഹാസത്തിനും വേദങ്ങൾക്കുമുള്ള സ്ഥാനം എന്താണെന്നുള്ള ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
ഉം. അതെ അതെ അതെ.
അത് വെസ്റ്റേൺ ലിറ്ററേച്ചറിനാണോ അതോ വേദങ്ങൾക്കാണോ എന്നുള്ളത് ഈ ഈ ഒരു ഈ ഒരു സംഗതി തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ. അല്ല, അത് കാരണം വെച്ചാൽ നമ്മളിപ്പം ഏഹ്, ഈ ഭാഷയിൽ നമുക്ക് എത്ര ആഴത്തിൽ പോയാൽ മാത്രമേ നമുക്കിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ. ഇപ്പൊ സാധാരണയായിട്ട് ഇപ്പം ശാന്തി എന്നുള്ള വാക്കിന് ഇംഗ്ലീഷ് പുസ്തകങ്ങളിൽ ആദ്യം എഴുതുന്നത് പീസ് എന്നാണ്.
അതെ
ശാന്തി എവിടെ കിടക്കുന്നു, പീസ് എവിടെ കിടക്കുന്നു. ഗുരു എന്ന് പറഞ്ഞാൽ മാസ്റ്റർ എന്നാണ് എഴുതിയിരുന്നത്. ഇപ്പൊ അവർ ഗുരു എന്നുള്ള വാക്ക് അക്സെപ്റ്റ് ചെയ്തു. ഗുരു എവിടെ കിടക്കുന്നു, മാസ്റ്റർ എവിടെ കിടക്കുന്നു, അധ്യാപകൻ എവിടെ കിടക്കുന്നു, ഇത് മൂന്നും. അപ്പൊ ഈ അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്നാൽ മാത്രമേ നമുക്ക് ആ ഇൻഡെപ്റ്റ് ആയിട്ട് ഉദ്ദേശിക്കുന്ന ആ തലം മനസ്സിലാക്കാൻ പറ്റൂ. ആ തലം മനസ്സിലാക്കിയാലേ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റൂ. ഭാഷ എന്നത് എപ്പോഴും ഒരു ടൂൾ മാത്രമാണ്.
അതെ അതെ
ഇനി ചൈനക്കാർ അതുപോലെ തന്നെ ജാപ്പനീസ് അവരെല്ലാവരും ഇംഗ്ലീഷിന്റെ ഈ വലയിൽ വീണു പോകാതെ അവരുടെ ഭാഷയിൽ അവർ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്. നമുക്കിപ്പോ ഇല്ലാതാകുന്ന അത് അതാണ്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇല്ല.
അതെ
അപ്പോൾ ഈ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല സംസ്കാരമായിട്ട് മാറാൻ പറ്റി. ഇനി ചൈനക്കാർ ഇപ്പം at the end of the day അവരിപ്പോൾ ആഗ്രഹി അവരിപ്പോൾ ആവശ്യം അറിയുന്നു, need of the hour English വേണം എന്നറിയുന്നു. പക്ഷെ അവർ ചെയ്യുന്ന എന്താണ്? അവർ ഇംഗ്ലീഷുകാരായ അധ്യാപകരെ കൊണ്ടൊന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. അപ്പൊ വളരെ പെട്ടെന്ന് ചൈനക്കാർ പറയുന്ന ഇംഗ്ലീഷ് വർഷങ്ങളായിട്ട് ഇവിടെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഇംഗ്ലീഷ് ഭാഷ കേൾക്കുമ്പോൾ പറയും it sounds like English, English പോലെ ഏതൊരു ഭാഷയാണെന്ന് പറയുന്നത്, it is not English. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഒരു ഒരു ഇടയിലാണ് നമ്മൾ പെട്ടുപോയത്, അല്ലേ?
അതെ അതെ അതെ
മലയാളികൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്നതാണ്.
അതെ അതെ സി, ഇപ്പോഴും നമ്മുടെ ഭാഷയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് പറയുമ്പോഴും അപ്പോൾ അവിടെ ഒരു ഒരു തർക്കം വരും. അപ്പം വെഹിക്കിൾ അല്ലെങ്കിൽ ബസ്സിൻ്റെ മലയാളം എന്താണ്, അല്ലെങ്കിൽ ഓരോ വാക്കിൻ്റെ മലയാളത്തിലോട്ട് പോകേണ്ടി വരില്ലേ? അതൊന്നും വേണ്ട,
അല്ല, അതൊക്കെ പച്ച മലയാള വാദങ്ങൾ കുതർക്കങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
അത് ഇംഗ്ലീഷുകാരുടെ തന്നെ പദ്ധതി നോക്കിയപ്പോ വരാന്ത എന്നുള്ള വാക്ക് അവർ വരാന്തയായിട്ട് തന്നെ എടുത്തു.
അതും
കറ്റമരം എന്നുള്ള വാക്കിന് അവർ കറ്റമരം എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ സ്വീകരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇപ്പം എഞ്ചിനീയറിങ്ങിലായാലും മെഡിസിനിലായാലും മറ്റുള്ള ഏതിലായാലും അതിൻ്റെ ടെർമിനോളജി അത് അങ്ങനെ തന്നെ വെച്ചോളാം.
അത് തന്നെ അങ്ങനെ വെച്ചാൽ മതിയല്ലോ, കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റും.
പക്ഷെ നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പൊ ആ ഒരു വിപ്ലവം കൂടി നമുക്ക് ഇതിനകത്തുകൂടി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഇതൊരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു പദ്ധതിയായിട്ട് വരുന്നുണ്ട്.
പിന്നെ പിന്നെ ഇത് ഭരണഭാഷയിലും ഇതിൻ്റെ വ്യത്യാസം വരണം.
ഉം.
നമ്മളെല്ലാം മൊത്തം ഇപ്പം കണ്ട് നമ്മൾ ഹിന്ദി നമ്മളെ ഹിന്ദിയാണ് അല്ലെങ്കിൽ മലയാളമാണ് എന്നൊക്കെ പറയുമ്പോഴും എല്ലാം എന്താണ് ഇംഗ്ലീഷിന് അധിഷ്ഠിതമായിട്ട് മാത്രമാണ് നടക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ ഈ സിസ്റ്റം ഇത് ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെമോക്രസിയുടെ ഒരു നെക്സ്റ്റ് സ്റ്റേജിൽ നെക്സ്റ്റ് സ്റ്റേജ് ഓഫ് ഡെമോക്രസി ആണ് നമുക്ക് കാണാൻ എൻ്റെ ഒരു എൻ്റെ result, next stage of democracy.
ഉം ഉം. സാധിക്കുന്നു.
ഇപ്പം ഇന്ന് വരെ നമുക്ക് നിയമ നിയമ നിർമ്മാണം മാത്രമേ നടക്കുന്നുള്ളൂ.
ഉം. ഉം ഉം ഉം.
ഭരിക്കുന്നത് നമുക്കറിയാം ആരാണ് ഭരിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിവിൽ സിവിൽ ഓഫീസേഴ്സാണ് യഥാർത്ഥ ഭരണം നടത്തുന്നത്.
അതെ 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 അതെ.
ഒരു ഭരണസഭ എന്തുകൊണ്ട് നമുക്ക് വന്നുകൂടാ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു ചിന്തയിലോട്ട് വരികയും അതിലോട്ട് സ്വാഭാവികമായിട്ട് എത്തിച്ചേരും.
തീർച്ചയായും തീർച്ചയായും. അതെ.
അങ്ങനെ വരുമ്പോൾ ഒരു ഭരണസഭയിൽ ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കി കഴിയുമ്പോൾ അത് സഭയുടെ തീരുമാനമാണ്.
ഉം. അതെ.
അതിൻ്റെ പുറത്ത് ആർക്കും പിന്നെ ഒരു തർക്കം ഉണ്ടാവില്ല, അതിൻ്റെ പുറത്ത് കേസുണ്ടാവില്ല, അതിൻ്റെ പുറത്ത് യാതൊരുവിധ ഒരു സഭയുടെ തീരുമാനമാണ്.
ഉം ഉം. ഉം ഉം.
എങ്ങനെ ഒരു നിയമം പാസ്സാക്കുന്നു അതുപോലെ തന്നെ സഭ ഭരണ ഭരണ ഭരണത്തിലും വേണ്ട കാര്യങ്ങൾ ആ സഭയിൽ തീരുമാനിക്കും.
ഉം ഉം ഉം.
അപ്പോൾ ഏതെങ്കിലും വ്യക്തികളെ അതിൽ നമുക്ക് ക്രൂശിക്കാൻ പറ്റില്ല.
തീർച്ചയായും.
ഏതെങ്കിലും പൊളിറ്റീഷ്യൻസിനെ നമ്മളതിൽ അവരെ ഏതെങ്കിലും പൊളിറ്റീഷ്യൻസ് ആയിരിക്കുമല്ലോ, മിനിസ്റ്റേഴ്സ് ആയാലും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും, പക്ഷെ നമുക്ക് അവരെ ക്രൂശിക്കാൻ സാധിക്കില്ല ഒരു ഭരണസഭ നിലവിൽ വന്നു കഴിഞ്ഞാൽ.
ഉം ഉം. അതെ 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 അതെ. ഉം. ഉം ഉം.
കാര്യം എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഒരു തീരുമാനം എടുക്കുന്നത്, എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഒരു തീരുമാനം എടുക്കാനും സാധിക്കുള്ളൂ.
അതെ അതെ അതെ.
ആ ഒരു സ്ഥിതിയിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉം, ഇപ്പോഴത്തെ സ്ഥിതിയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല.
ഉം, ഉം.
അടുത്തത് നമ്മൾ ആ ഒരു സ്റ്റേജിലോട്ട് നമ്മൾ പോയാലേ സാധിക്കുകയുള്ളൂ.
അതെ
അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ എല്ലാ സ്റ്റേറ്റ്സിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ട് വരുമ്പോഴത്തേനും ഫെഡറൽ സിസ്റ്റം എത്ര സ്ട്രോങ് ആക്കി കഴിയും.
അതെ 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 അതെ
ഏതെങ്കിലും ഒരു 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 ശതമാനം പോലും ഒരു തർക്കത്തിൻ്റെ ഒന്നും ആവശ്യം ആവശ്യം വരില്ല.
ആവശ്യം വരുന്നു. അതെ
എത്ര സിസ്റ്റം ഇതായി കഴിയും.
അതെ
ഇതുപോലെ തന്നെ ഈ സിസ്റ്റം തന്നെ ഇതിൻ്റെ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്? എല്ലാ രാജ്യങ്ങളിലും ഈ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഈ രാജ്യങ്ങളിലെ എല്ലാ സിസ്റ്റവും വേൾഡ് ബാങ്കുമായിട്ട് കണക്ട് ചെയ്യും വേണം.
അതെ അതെ
വേൾഡ് ബാങ്കും അതിൻ്റെ മോണിറ്ററിങ് സിസ്റ്റമായിട്ട് I M F ഉണ്ടാകണം.
അതെ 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 അതെ
അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു വലിയൊരു വിഷനാണ് ഇതിനകത്ത് നമ്മൾ പറയുന്നത്.
അതെ അതെ വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങളാണ്. കാരണം ഇപ്പൊ പഴയ കാലങ്ങളിൽ ഇതുപോലുള്ള ചില ഭരണാധികാരികൾ ഭൂമി ഭരിച്ച് അത്രയും വലിയൊരു ഇതാക്കി മാറുമ്പോഴാണ് അവർ യാഗം ചെയ്യുമ്പോൾ ദേവേന്ദ്രനാകുമെന്നുള്ള ഭയം കൊണ്ട് ദേവേന്ദ്രൻ അവിടുന്ന് ആൾക്കാരെ വിട്ട് അവരെ മൊത്തത്തിൽ കുഴപ്പങ്ങളിലോട്ടൊക്കെ കൊണ്ട് ചാടിച്ചിരുന്നു. അപ്പൊ എപ്പോഴും ഇങ്ങനെ ഒരു കോൺസ്പിറസി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് എപ്പോഴും ഒരു അനാർക്കി വേണം, അല്ലെങ്കിൽ ഒരു അസന്തുലിതാവസ്ഥ വേണം എന്നുള്ളതൊരു, എനിക്ക് തോന്നുന്നത് ഒരു യൂണിവേഴ്സൽ മാട്രിക്സിന്റെ ഒരു അൽഗോരിതത്തിന്റെ ഭാഗമായിരിക്കും ഒരു പക്ഷേ.
തീർച്ചയായും.
എപ്പോഴും അങ്ങനെ ഒരു ഒരു സിസ്റ്റം അതിന്റെ ഒരു വയലേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഒരു പദ്ധതി എന്ന് പറയുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമില്ല. അപ്പൊ ഈ ജനാധിപത്യം നമ്മൾ ഏറ്റവും മനോഹരമായ ഒരു വാക്കായിട്ട് ഇപ്പം കൊണ്ടാടുന്നെങ്കിലും ജനാധിപത്യം ജനങ്ങളുടെ മേലുള്ള ഒരു ആധിപത്യം എന്നും കൂടെ തന്നെ വായിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജനങ്ങളുടെ മേളിൽ ആരൊക്കെ കുറെ ആൾക്കാർ ആധിപത്യം എടുക്കുകയാണ്.
അതിനകത്തൊരു കാര്യം ഞാൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മളുടെ രാഷ്ട്രീയ നേതാക്കൾ, പൊളിറ്റീഷ്യൻസ് എത്ര അവർ പരിഹസിക്കപ്പെടുന്നു, നിന്ദിക്കപ്പെടുന്നു എന്നൊരു സാഹചര്യം ഉണ്ട്, ഇല്ലാതല്ല, ഉണ്ട്.
ഉം. അതെ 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 ഉണ്ട്.
പക്ഷെ ഈ സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അവർക്ക് മതപുരോഹിതന്മാർക്ക് അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാർക്ക് കിട്ടുന്ന ആ ഒരു ബഹുമാനമായിരിക്കും ഇനി കിട്ടാൻ പോകുന്നത്.
ഉം, ഉം. തീർച്ചയായും
കാര്യം ഇവർക്ക് ആരുടെയും ഒരു പൊളിറ്റീഷ്യൻസിനും ഒരു ഇൻഡസ്ട്രിയലിസ്റ്റിൻ്റെയും മുന്നിൽ ചെന്ന് കൈനീട്ടേണ്ടി വരില്ല.
ആവശ്യം വരില്ല. അപ്പൊ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും ആത്മബോധവും വരും, അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആത്മബോധം ചെയ്യാൻ ആരെയും അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാത്ത ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കിന് അവർക്ക് അവരുടെ മുന്നിൽ അവരുടെ രാജ്യം മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. അതെ അതെ അതെ. അപ്പൊ ഇതിന്റെ ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ഏറ്റവും പരിപാവനമായുള്ള ദേശസ്നേഹം ഓരോരുത്തരുടെ ഉള്ളിൽ, അത് ഏഹ്, ആരും നിർബന്ധിക്കുന്നതല്ല, നമ്മുടെ ഉള്ളിലുണ്ടാവും. ഞാൻ ഭാരതീയനാണ് എന്നത്രയും അല്ലെ നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ തോന്നും.
പിന്നെ അതിൻ്റെ ഒരു നെക്സ്റ്റ് റിസൾട്ട് കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സാധാരണക്കാർക്ക് ഇത് ഇത് ഈ സിസ്റ്റം ഇതെങ്ങനെ ഉം, ഏർ, പ്രയോജനപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം സ്വിറ്റ്സർലൻഡിലെ ഒരു ശതമാനമാണ് വാർഷിക ആനുവലി ആനുവൽ വൺ പെർസെൻ്റ് ആണ് ഇതിലെ ഹൗസിങ്ങിൻ്റെ ഇൻട്രസ്റ്റ്.
ഉം, ഉം. അതെ അതെ. ഉം, ഉം.
ഹൗസിംഗ് ലോൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻട്രസ്റ്റ് വൺ പെർസെൻ്റ് ആണ് ആനുവൽ ആനുവൽ ഇൻട്രസ്റ്റ്.
അതെ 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 അതെ
അപ്പം മന്ത്ലി എത്രയായി? അവർ എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മൾ മാനേജ് ചെയ്യാൻ പോകണം.
തീർച്ചയായും.
നമുക്ക് വൺ പെർസെൻറ്റ് ഉണ്ട്, എന്തുകൊണ്ട് കൊടുത്തുകൂടാ ഇതിൽ?
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഇൻഡസ്ട്രി, എല്ലാ ഇൻഡസ്ട്രികളും അവരും ഈ ബാങ്കിന് ഇൻട്രസ്റ്റ് കൊടുത്ത് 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 അവരുടെ അവരുടെ ആ, മൊത്തം ബേസും എന്താണ് ആകെ ഇളകി ഇളകുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കും ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ ഈ സിസ്റ്റത്തിൽ അവർക്ക് ഏറ്റവും മിനിമം ബേസിൽ നമുക്ക് ഇൻട്രസ്റ്റിൽ അവർക്ക് കൊടുക്കാൻ സാധിക്കുമോ?
ഉം, ഉം. ഉം, ഉം, ഉം.
സാധിക്കും. എന്ന് മാത്രമല്ല, ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ഇൻഡസ്ട്രി ആയിട്ട് മാറും, അല്ലെങ്കിൽ നമ്മുടെ കൺട്രിയുടെ ഇൻഡസ്ട്രി ആയിട്ട് മാറും.
ഉം.
ആ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ അവരുടെ മാത്രമാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയില്ല.
ഉം. തീർച്ചയായും.
അവരുടെ മാർക്കറ്റിംഗ്, ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ മാർക്കറ്റും കൂടെ നമ്മളുടെ ഉത്തരവാദിത്തമായിരിക്കും. അത് അവരെങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ മാർക്കറ്റ് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അവരെങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഇന്റർനാഷണൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളത്.
ഓ.
അതോടുകൂടി എന്തായിരിക്കും, ഇപ്പോൾ ഒരു പിന്നെ നമ്മൾ നമ്മുടെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് ടാറ്റയെ മാത്രമേ കാണുന്നുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം.
ഒരു ഇന്ത്യൻ ഇൻഡസ്ട്രി ആയിട്ട്, ഒരു ഇന്ത്യയുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഒരു രാജ്യസ്നേഹത്തിന്റെ ബേസിൽ നമ്മൾ എന്തോ ഒരു ടാറ്റയെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ എല്ലാ ഇൻഡസ്ട്രി, ലിമിറ്റഡ് ഇൻഡസ്ട്രികളെല്ലാം തന്നെ ഇന്ത്യൻ ഇൻഡസ്ട്രി ആയിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഒരു മെയിൻ ഇതായിട്ട് നമ്മളുടെ മോട്ടീവായിട്ട് മാറും.
തീർച്ചയായും.
അതിനുള്ള അതിനുള്ള സാമ്പത്തിക സ്ഥിതി നമ്മുടെ കയ്യിലുണ്ട്, അത് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾക്കുണ്ട്.
ഉം, ഉം.
ആ ഒരു സ്ഥിതി ആയി കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്നത്തെ സ്ഥിതികളെല്ലാം മാറി ഈ പറഞ്ഞതുപോലെ നമുക്കൊരു പുതിയൊരു വ്യവസ്ഥയിലോട്ടും ഇന്ന് നമ്മൾ ഈ അല്ലെങ്കിൽ എന്താ മതങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഒരു ആശ തരുന്ന മരണത്തിന് ശേഷമുള്ള ഒരു സ്വർഗം ഉണ്ടെന്ന് പറയുമ്പോഴും ആ സ്വർഗം ഇവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
അതെ അതെ അതെ. നമുക്കിവിടെ ഈ നിമിഷം പോകാനായിട്ട് സാധിക്കും. ഓക്കെ. അപ്പോൾ ഇടയ്ക്ക് ഇരുന്ന് നമ്മൾ കാണുന്ന ചില വൈൽഡ് ഡ്രീംസ് ഉണ്ട്. അപ്പോൾ ഞാൻ കാണുന്ന രണ്ടെണ്ണം. ഒന്ന്, പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു നളന്ദ, തക്ഷശില, ഓദന്തപുരി, ഇങ്ങനെയുള്ള ധാരാളം സർവകലാശാലകളുണ്ട്. കടൽ കടന്ന് എത്രയോ ആളുകളാണ് ഇവിടെ പഠിക്കാനായി വന്നിരുന്നത്. നമ്മുടെ ലൈബ്രറികൾ തീയിട്ടത് മൂന്ന് മാസം നിന്ന് കത്തിയെന്നാണ് അല്ലേ? അപ്പോൾ അപ്പോൾ അതിലുള്ള കോണ്ടന്റാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തുമാത്രം പുസ്തകങ്ങളാണ് അന്ന് നമുക്കുണ്ടായിരുന്നത്. മൂന്ന് മാസം നിന്ന് കത്തുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു റിച്ച്നെസ് നമുക്ക് ആലോചിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലുള്ളൊരു വിശ്വ സർവകലാശാല, ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ പഠിക്കാനായിട്ട് വരുന്ന ഒരു സർവകലാശാല നമുക്കിവിടെ ഉണ്ടാകണം. എൻ്റെ മനസ്സിൽ വന്ന പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഒരു വൈൽഡ് ഡ്രീം. രണ്ടാമത് ഓസ്കാർ പോലുള്ളൊരു അവാർഡ് ഭാരതം കൊടുക്കുകയാണ്, അങ്ങനെ ഒരു ഒരു അവാർഡ് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും എൻട്രികൾ സ്വീകരിച്ചിട്ട് അപ്പൊ അങ്ങനെ എല്ലാത്തിന്റെ ടോപ്പായിട്ട് നമ്മുടെ രാജ്യം വരിക എന്ന് പറയുന്ന. അപ്പൊ ഈ മറ്റൊരു കോൺസെപ്റ്റിലും ഇതേപോലുള്ള ചർച്ചകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എൽ എം ആർ കെ എന്നൊരു സംഘടന, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉജ്ജയിനിൽ യാഗം നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ യാഗത്തിന് ശേഷം എനിക്ക് വീഡിയോ വരുന്നത്. എന്തായാലും അന്ന് അപ്പൊ അവിടെയും ഇതാണ്, ഈ ഭാരതം ഏറ്റവും ഉയർന്നു വരണം. ഭാരതം എന്ന പേര് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ ചോര തിളയ്ക്കണം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പമാണ്. അപ്പൊ ഇത് കേൾക്കുന്നത് തന്നെ വളരെ രസകരമാണ്, വളരെയേറെ നമുക്ക് നമ്മൾ സ്പിരിച്വലി എൻലൈറ്റ് ആവുകയും എൻഹാൻസ് ആവുകയും ചെയ്യപ്പെടുകയാണ്. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കോൺസെപ്റ്റുകളാണ്. തീർച്ചയായിട്ടും കോൺസെപ്റ്റ് എന്നല്ല വിളിക്കേണ്ടത്, ഇതിനെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടേണ്ട ഗ്രേറ്റ് ഗ്രേറ്റ് ഐഡിയാസ് ആണ്. ആ ഒരു പൊട്ടൻഷ്യലാണ് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നത്.
ഇത് പ്രധാനമന്ത്രിയിൽ എത്തിച്ചേരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പ്രധാനമന്ത്രിയുടെ മൈൻഡിൽ ഇത് സ്പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതെ അതെ അതെ.
അതിന്ന് നിലവിലുള്ള നിയമം അനുസരിച്ചും വ്യവസ്ഥിതി അനുസരിച്ചും അദ്ദേഹത്തിൻ്റെ will power അനുസരിച്ചും ഇത് സാധിക്കാവുന്ന കാര്യമാണെന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഉം. ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം ഇത് തരുന്നത് അങ്ങനെ ഒരു ശക്തിയാണ്. കാരണം പല സോഴ്സുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ പ- പ- പറയാറുണ്ട്. ഇപ്പൊ ഒരു രോഗം വരുന്ന സമയത്ത്, പുതിയതായിട്ട് രോഗം വരുന്ന സമയത്ത് ഭൂമിയിൽ പല ഭാഗങ്ങളിലും അതിന്റെ മരുന്നുകൾ ആദ്യം ഉണ്ടാവുന്നതാണ്. അതിന് തുല്യമായിട്ടുള്ള ചെടികൾ ഉണ്ടാവുന്നതാണ്. പണ്ട് ഈ അഷ്ടവൈദ്യന്മാരുടെ കഥകൾ നമ്മൾ കേട്ടില്ലേ, അവര് ഏഹ്, ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ അവർ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ പുതുതായിട്ടൊരു, അല്ലെങ്കിൽ അവരുടെ ഈ ഇൻഡ്യൂഷൻ അനുസരിച്ച് അവരുടെ ചെടിയെ കണ്ടെത്തും. ആ ചെടിയായിരിക്കും അവരെ ഒരു വർഷത്തെ ഒറ്റമൂലി എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ പ്രധാനമന്ത്രി അവിടെ വന്നു, അല്ലെങ്കിൽ പിന്നെ ഒരു നമുക്കൊരു ഭരണാധികാരി വരുന്നു. അപ്പൊ ആ, ഏഹ്, നമ്മുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ ഈ സ്പ്രൗട്ടിങ്ങുണ്ടാവും. ഇതിന് അനുസരിച്ചുള്ള ചില സാധനങ്ങൾ, ഇടിനാദം കേൾക്കുമ്പോൾ ചില കുമിളുകൾ പൊന്തുന്ന, നമ്മളത് കുമിളുകളായിരിക്കും, പക്ഷെ അത് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, വളരെ വലിയ ദിവ്യ ഔഷധങ്ങളായിട്ട് മാറ്റാൻ കഴിയുന്ന സംഗതികളായിരിക്കും.
തീർച്ചയായും
തീർച്ചയായിട്ടും ഇത് അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ, ആ, അങ്ങ് ഉദ്ദേശിക്കുന്ന ആളിലേക്ക് തന്നെ ഇത് എത്തട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ഭാവിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നായിട്ട് മാറട്ടെ. വരുന്ന തലമുറ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വീണ്ടും നമ്മൾ ജനിച്ച് വരുമ്പോൾ, അടുത്ത ജനിച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഏറ്റവും മനോഹരമായ ഒരു രാജ്യമായിട്ട് സ്വർഗമായിട്ട് മാറാൻ കഴിയട്ടെ എന്ന് എപ്പോഴും നമുക്കൊരു പ്രാർത്ഥന നമുക്ക് മനസ്സിൽ വയ്ക്കാം. വളരെ ചെറിയൊരു സംഭാഷണത്തിൽ ഒതുങ്ങും എന്ന് വിചാരിച്ചൊരു സംഗതിയാണ്. അത് കുറച്ച് നീണ്ട് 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 ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനും പറയാനുമായിട്ടുണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് നമുക്കൊരു എന്താ പറയുക, ഒരു അർത്ഥവിരാമം, പൂർണ്ണവിരാമമല്ല, ഒരു അർത്ഥവിരാമം നമുക്ക് ഇടേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോ ആ, അങ്ങയുടെ ഫ്യൂച്ചർ എൻഡവേഴ്സ് എന്തൊക്കെയാണ്, ഇമ്മീഡിയറ്റ് പ്രോജക്റ്റുകൾ?
ഈ പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക ചെയ്യിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് നമ്മുടെ ഉള്ളത്. എന്നിട്ട് അതിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൽ നമ്മളെ കൊണ്ട് നമ്മളുടെ അസിസ്റ്റൻസ് എവിടെയൊക്കെ വേണോ, ഏത് സെക്ടറിലൊക്കെ വേണോ ആ സെക്ടറിലൊക്കെ ഗവൺമെൻറ്റിനെ സഹായിക്കുക, ഗവൺമെൻറ്റിനെ എംപവർ ചെയ്യുക, പൊളിറ്റീഷ്യൻസിനെ എംപവർ ചെയ്യുക എന്നുള്ള ഒരു ദൗത്യമാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ. ഉം, ഉം.
അതുമായിട്ട് മുന്നോട്ട് പോവുക, ഗവൺമെൻറ്റിനെ എംപവർ ചെയ്യുക, പൊളിറ്റീഷ്യൻസിനെ എംപവർ ചെയ്യുക, അതിൽ കൂടി രാഷ്ട്രത്തെ എംപവർ ചെയ്യുക, രാഷ്ട്രത്തെ എംപവർ ചെയ്യുന്നതോടുകൂടി ലോക ലോകരാഷ്ട്രങ്ങളെ എംപവർ ചെയ്യുക.
തീർച്ചയായും.
ഇതിൽ നിന്നും കൂടി ഒരു വസുദൈവ കുടുംബകം നമ്മൾ കാണാനും അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകുക.
അതെ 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 അതെ. അപ്പൊ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, കൺകണ്ടതെല്ലാം പൊഴി, ഇനി കാണാൻ പോകുന്നത് നിജം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മായാലോകമാണ്. അപ്പൊ ഈ മായാലോകത്തിനെ നമ്മുടെ സങ്കല്പശക്തി അനുസരിച്ച് നമുക്ക് പല രീതികളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും, പുതിയ പുതിയ രീതികളിലേക്ക്, തലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അദ്ദേഹം തസ്മൈ എന്ന് പറയുന്ന ഒരു ബുക്കിൽ അതൊരു ദർശനം ലഭിച്ച ഒരു വിഷണറി ആയിട്ടൊരു ബുക്കാണ്. അതിലെ ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ എന്താ പറയുക, ഭംഗ്യന്തരയാണ് അവതരിപ്പിച്ചത്. കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എക്സ്പോസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും എത്തേണ്ട കൈകളിൽ തീർച്ചയായിട്ടും എത്തണം. അതിൻ്റെതായിട്ടുള്ള ഗുണഫലങ്ങൾ നമ്മുടെ ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ അതിനുവേണ്ടിയുള്ളൊരു നിയോഗമാണ് ഈ ഒരു നിമിഷം എന്ന് പറയുന്നത്. പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഒരു നിമിഷം ഇങ്ങനെ സാധ്യമാക്കിയതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും നന്ദി പറയുന്നു, സാദര പ്രണാമം അർപ്പിക്കുന്നു. അപ്പൊ അങ്ങയുടെ പദ്ധതികൾ മുകളിലേക്ക് പോകട്ടെ. അത് തീർച്ചയായിട്ടും ചെറിയൊരു പ്രാർത്ഥന മാത്രമാണ്. കാരണം അത് എവിടെയൊക്കെ നടക്കുന്ന ഒരു വലിയ എന്താ പറയുക നിയോഗമാണ്. ഒരുപാട് സങ്കല്പ ശക്തികളുടേതായ ഒരു എന്താ പറയുക ഏർപ്പെടുത്തലാണ്. അതുകൊണ്ട് നമ്മളൊക്കെ അതിൻ്റെ ഭാഗമാകുന്നു എന്ന് മാത്രം. തീർച്ചയായിട്ടും അങ്ങയുടെ ഈ ഒരു ലക്ഷ്യം അതിൻ്റെ ഏറ്റവും വലിയ പൂർണ്ണതയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ അനുവദിച്ചതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം.